നമ്മുടെ കുടുംബങ്ങളിലെ പെൺമക്കൾ വിവാഹിതരാകുമ്പോൾ അവൾക്ക് അവളുടെ കുടുംബാംഗങ്ങൾ പണമായോ സ്വർണമായോ വസ്തുവായോ കൊടുക്കുന്ന സമ്പത്തിനെയാണ് നമ്മുടെ സമൂഹത്തിൽ സ്ത്രീധനമായി കണക്കാക്കുക. സ്ത്രീധനം പൂർണ്ണമായി നിരോധിക്കണമെന്ന ആവശ്യം ഈ കാലഘട്ടത്തിൽ ശക്തമായി ഉയരുന്നൊരു പശ്ചാത്തലത്തിൽ സ്ത്രീധനം കൊടുക്കുന്നതിന്റെ പിന്നിലെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കുന്നതും ഇപ്പോൾ ഈ സമൂഹം നേരിടുന്ന യഥാർത്ഥ പ്രതിസന്ധി വേർതിരിച്ച് അറിയുന്നതുമൊക്കെ നല്ലതാണ്. പരമ്പരാഗത കുടുംബ സ്വത്തിനുമേൽ ആ കുടുംബത്തിലെ അടുത്ത തലമുറയിൽപ്പെട്ട മകനും മകൾക്കും തുല്യ അവകാശമുണ്ട്. ഉദാഹരണമായി ഒരു കുടുംബത്തിൽ മാതാപിതാക്കൾക്ക് 4 ഏക്കർ സ്ഥലം കുടുംബ സ്വത്തായി ഉണ്ടെങ്കിൽ അവർക്ക് ഒരു മകനും ഒരു മകളുമാണെങ്കിൽ അതിൽ 2 ഏക്കർ മകനും 2 ഏക്കർ മകൾക്കും എന്നതാണല്ലോ നീതിപൂർവമായ വിഭജനം. എന്നാൽ ഇവിടെ മകൾ വിവാഹിതയായി അവളുടെ കുടുംബത്തിൽ നിന്ന് ഭർതൃഗൃഹത്തിലേക്ക് പോയി പുതിയ കുടുംബം ആരംഭിക്കുമ്പോൾ അവളുടെ പിതൃസ്വത്ത് അവകാശം അവൾക്ക് കൊടുത്തുവിടുന്നു. ഉദാഹരണത്തിൽ പറഞ്ഞതുപോലെ അവൾക്കുള്ള 2 ഏക്കർ സ്ഥലം ഒരു പക്ഷേ 1 ഏക്കർ സ്ഥലവും ബാക്കി തുകയ്ക്ക് സ്വർണമോ വാഹനമോ ആയും അവൾക്ക് മാതാപിതാക്കൾ കൊടുക്കും. ഒരു പുതിയ കുടുംബം അവൾ രൂപീകരിക്കുമ്പോഴാണ് ഇത് കൊടുക്കേണ്ടത്. അല്ലാതെ മാതാപിതാക്കളുടെ കാലശേഷ സഹോദരനുമായി തർക്കിച്ച് ലഭിക്കേണ്ട അവകാശമേ അല്ല. ഇങ്ങനെ ഒരു മകൾക്ക് അവളുടെ പിതൃസ്വത്തിന്റെ അവകാശമാണ് സ്ത്രീധനമായി ലഭിക്കുന്നത്. അത് കൊടുക്കുവാനുള്ള ഉത്തരവാദിത്തം അവളുടെ കുടുംബാംഗങ്ങൾക്കുമുണ്ട്. ഇന്ന് സ്ത്രീധനം എന്ന വാക്കാണ് നിയമവിരുദ്ധം. സമ്മാനം എന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല. രണ്ടും ഒന്ന് തന്നെയാണ്. ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇല്ലെങ്കിൽ സ്ത്രീധന രീതി അപ്പാടെ എങ്ങനെ നിർത്തലാക്കാൻ പറ്റും? സ്ത്രീധന രീതി കുറ്റകൃത്യത്തിലേക്ക് പോകുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കുന്നത് നല്ലതാണ്. നല്ല ഉദ്ദേശത്തോടെ മകൾക്ക് കൊടുക്കുന്ന സ്ത്രീധനം അവളുടെ ഭർത്താവും അവന്റെ കുടുംബാംഗങ്ങളും അവരുടെ ഇഷ്ടം പോലെ വിനിയോഗിക്കുവാൻ തുടങ്ങി. അതിനുവേണ്ടി വിലപേശി വീട്ടിലേക്ക് ഭാര്യയായി കയറി വരുന്ന പെൺകുട്ടിക്ക് അവളുടെ പിതൃസ്വത്തായി ലഭിച്ച പണവും സ്വർണവും അവളുടെ മാത്രം പേരിൽ നിക്ഷേപിക്കുന്നതാണ് നീതി. കാരണം ഒരുപക്ഷെ അവളുടെ ഭർത്താവും കുടുംബാംഗങ്ങളും മരണപ്പെട്ടു, ഭാവിയിൽ അവളും കുഞ്ഞുങ്ങളും അനാഥരായാലും അവൾക്ക് ലഭിച്ച പിതൃസ്വത്ത് അവളുടെ മരണം വരെ മൂലധനമായി അവളുടെ പേരിൽ നിക്ഷേപിക്കണം. ഇത് സമൂഹത്തിൽ നടക്കുന്നില്ല എന്നതാണ് സത്യം. അവളുടെ പിതൃസ്വത്തിന് മേൽ അവളുടെ ഭർത്താവിനും അവന്റെ കുടുംബാംഗങ്ങൾക്കുമുള്ള അവകാശം പൂർണ്ണമായും നിർത്തലാക്കണം. ഭർത്താവിന്റെ സ്വത്തുക്കൾക്ക് മേൽ ഭാര്യയ്ക്ക് അവകാശം ഉണ്ടാവുകയും ഭാര്യയുടെ പിതൃസ്വത്തിന് മേൽ ഭർത്താവിന് അവൾ ജീവിച്ചിരിക്കുന്നവരെ അവകാശം കൊടുക്കാതിരിക്കുന്നതും അവളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗം തന്നെ. അതിൽ നീതികേടില്ല. ഇപ്പോൾ നടക്കുന്നത് മരുമകൾ സ്ത്രീധനമായി കൊണ്ടുവരുന്ന സ്വത്തുകൊണ്ട് മകളെ കെട്ടിച്ചിടുക, സ്ത്രീധന പണം കൊണ്ട് ആർഭാട വിവാഹം നടത്തുക, വീട് മോടി പിടിപ്പിക്കുക തുടങ്ങിയ കലാപരിപാടികളാണ്. ഇതിന് പണം ഒരു കാലത്തും തികയില്ല. ഇതേ ചൊല്ലിയുള്ള അക്രമങ്ങൾ തീരുകയുമില്ല.
ഇനി മാതാപിതാക്കൾക്ക് കുടുംബ സ്വത്തില്ലെങ്കിലോ അവരുടെ മകളെ വിവാഹം കഴിപ്പിക്കുമ്പോൾ അവൾക്ക് സ്ത്രീധനം കൊടുക്കുവാൻ ഒരു ബാധ്യതയും ആ മാതാപിതാക്കൾക്കില്ല. സ്ത്രീധനം വാങ്ങാതെ ആ പെൺമക്കളെ വിവാഹം കഴിക്കുവാൻ ആണത്തമുള്ള യുവാക്കന്മാർ ഉണ്ടാവണം. എന്നാൽ അപകർഷതാബോധം മൂലം കടം മേടിച്ചും ബാധ്യതകളെടുത്തും മകളെ സ്ത്രീധനം കൊടുത്ത് വിവാഹം കഴിപ്പിക്കുവാൻ ഈ മാതാപിതാക്കൾ നിർബന്ധിതരാവുന്നു. തന്നത് കുറഞ്ഞുപോയി എന്ന് പറഞ്ഞുള്ള ഭർത്താവിന്റെ വീട്ടുകാരുടെ പരാതി വേറെയും. സ്ത്രീധന നിരോധന നിയമം പ്രാബല്യത്തിൽ വന്നിട്ടും എന്തുകൊണ്ടാണ് അത് നടപ്പാക്കാതെ ഇരിക്കുന്നത്? കാരണം അതിൽ പഴുതുകളുണ്ട്. ഇവിടെ കർശനമായി നടപ്പാക്കേണ്ടത് പെൺകുട്ടികൾക്ക് അവളുടെ പിതൃസ്വത്തിന്മേൽ അവകാശം ഉറപ്പുവരുത്തുകയും ആ അവകാശത്തിൽ കൈകടത്തുവാൻ അവളുടെ ഭർത്താവിനെയും അവന്റെ കുടുംബാംഗങ്ങളെയും അനുവദിക്കാതിരിക്കുകയും വേണം. സ്ത്രീധനം നിർബന്ധമായി ആവശ്യപ്പെടുന്നവർക്കെതിരെ ക്രിമിനൽ നിയമ നടപടി ശക്തമാവണം. സ്വന്തം അധ്വാനം കൊണ്ട് ഭാര്യയെയും മക്കളെയും സംരക്ഷിക്കുവാൻ ശേഷിയാകുമ്പോൾ മാത്രം യുവാക്കന്മാർ വിവാഹിതരാവുക. ഭാര്യയുടെ സ്വത്ത് കൊണ്ട് സുഭിക്ഷമായി ജീവിക്കാമെന്ന് കരുതുന്ന ചെറുപ്പക്കാർ ഇന്ന് ധാരാളമാണ്. ഈ ചിന്താഗതിക്ക് മാറ്റം വന്നേ മതിയാവും. സ്ത്രീകൾ അവരുടെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുക. 18 വയസ്സാകുന്നതിന്റെ പിറ്റേ ദിവസം പഠിപ്പും കളഞ്ഞ് കണ്ണിറുക്കി കാണിക്കുന്ന ചേട്ടന്റെ പിന്നാലെ പ്രേമമാണെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടാൽ ഈ കാലത്ത് ജീവിതം ദുരിതമാവുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. വിവാഹം കഴിച്ച് കയറി ചെല്ലുന്ന വീടിനൊരു ബാധ്യതയായി മാറരുത് എന്ന ചിന്ത നമ്മുടെ യുവതികൾക്കുണ്ടാവണം. ഭർത്താവിനെ പോലെ തന്നെ ജോലിയെടുത്ത് കുടുംബം നോക്കാൻ നമ്മുടെ സ്ത്രീകൾ പ്രാപ്തരാവണം. അങ്ങനെ വിദ്യാഭ്യാസവും തൊഴിലും സാമ്പത്തിക ഭദ്രതയും ഉണ്ടായതിനു ശേഷം നമ്മുടെ യുവതികൾ വിവാഹം കഴിച്ചാൽ മതിയാവും. ഇതിന് അപ്പുറം സമൂഹത്തിൽ നിലനിൽക്കുന്ന വിവാഹത്തെ സംബന്ധിക്കുന്ന എല്ലാ അന്ധവിശ്വാസങ്ങളും വിവാഹ വാണിജ്യ സംസ്കാരവും ഉന്മൂലനം ചെയ്യപ്പെട്ടേ മതിയാവൂ. അല്ലാതെ സ്ത്രീധനം അപ്പാടെ നിരോധിക്കണമെന്ന ആശയം നമ്മുടെ സമൂഹത്തിലും സംസ്കാരത്തിലും പ്രായോഗികമായി നടപ്പാക്കുന്നതല്ല. ചിന്താഗതിയിലുള്ള ക്രിയാത്മകമായ മാറ്റവും പഴുതുകൾ അടച്ചുള്ള നിയമവ്യവസ്ഥയും ഈ വിഷയത്തിൽ കർശനമായി ഉണ്ടാവണം.